Hi friends, welcome to my channel. ഞാൻ Sabitha Madhu. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് Rajma Recipe ഉണ്ടാക്കാം. നമുക്ക് ചപ്പാത്തി, പൂരി, ചോറ് എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് Rajma Recipe. ആദ്യം രാജ്മ നല്ലോണം കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം പട്ട ചേർത്ത് കൊടുക്കണം. അതിനുശേഷം തേജ്പത്തി ഇട്ട് കൊടുക്കണം. തേജ്പത്തിയും ചേർത്തതിന് ശേഷം കറുത്ത ഏലക്ക, വലിയ ഏലക്ക മണത്തിന് വേണ്ടിയിട്ട് അതും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം എല്ലാം കൂടി ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. അതിനുശേഷം കുക്കറിൽ നമുക്ക് രാജ്മ ആറ് ഏഴ് വിസിൽ കേൾക്കണം. രാജ്മ നല്ല വേവുള്ളതാണ്. ആറ് ഏഴ് വിസിൽ കേൾക്കണം. രാജ്മ കുക്കറിൽ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. രാജ്മ നല്ലതുപോലെ വേവിച്ചെടുത്ത ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിലേക്ക് മൂന്ന് നാല് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. കടായി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. ജീരകം നല്ലതുപോലെ മുരിഞ്ഞ് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് രണ്ട് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് ഉള്ളിയാണ്. ഉള്ളി അതിലോട്ടിട്ട് വഴട്ടി വഴട്ടി കൊടുക്കണം. അതിനുശേഷം വെളുത്തുള്ളി ഈ അളവിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം കൂടെ എണ്ണയിൽ നല്ലതുപോലെ ഫ്രൈ ആക്കണം. അതിനുശേഷം ഒരു തക്കാളി ഞാനതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം, ഒന്നോ രണ്ടോ തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ആ എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് അത് വേവിക്കണം. ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. തക്കാളി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഈ പരുവം വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ എണ്ണയിൽ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം അത് തണുത്ത ശേഷം നമുക്കൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ജാറിൽ നമുക്ക് അരച്ചെടുക്കാം.
അതിനുശേഷം വീണ്ടും കടായി നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ജാറിൽ അരച്ചെടുത്ത അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ചില്ലി പൗഡറും ആ അരപ്പും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അരപ്പും ചില്ലി പൗഡറും കൂടെ നല്ലതുപോലെ എണ്ണയിൽ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ജാറ് കഴുകിയ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം രാജ്മ അതിലേക്ക് ഇട്ട് കൊടുത്തു. രാജ്മ ഇട്ട് കൊടുത്ത ശേഷം അത് നല്ലതുപോലെ ഇളക്കി. പിന്നെ കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്ത വെള്ളം വേണം, രാജ്മ വേവിച്ചെടുത്ത വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും ഗരം മസാലയും എല്ലാം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല കളറിൽ വന്നിട്ടുണ്ട് രാജ്മ റെസിപ്പി. നല്ല രസമുണ്ട് കാണാനായിട്ട്. രാജ്മ റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട്. എൻ്റെ രാജ്മയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് രാജ്മ റെസിപ്പി. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ ബൈ.